ഹലോ, പുതിയ വീഡിയോയിലേക്ക് വേണ്ടി ഞാനിപ്പോൾ പാലക്കാട് Nurani യിലെ ഗ്ലോബൽ സുസുക്കിയിലാണ്. യൂസ്ഡ് ബൈക്കുകളും സ്കൂട്ടേഴ്സും നല്ല സിംഗിൾ ഓണർ, നല്ല ഹൈ ക്വാളിറ്റിയിലെ യൂസ്ഡ് ബൈക്കുകളും അതുപോലെ സ്കൂട്ടേഴ്സ് ഒരുപാട് ആൾക്കാർ നമ്മൾ കോൺടാക്ട് ചെയ്യുന്നുണ്ട്. സ്കൂട്ടേഴ്സ് ചോദിച്ചിട്ടും അതുപോലെ തന്നെ ബൈക്കുകൾ ചോദിച്ചിട്ടും റോയൽ എൻഫീൽഡ് ചോദിച്ചിട്ടും വെബ്സൈറ്റ് ചോദിച്ചിട്ടൊക്കെ ഒരുപാട് ആൾക്കാർ നമ്മൾ കോൺടാക്ട് ചെയ്യും. നല്ല സിംഗിൾ ഓണറും അത് ചെറിയ ബഡ്ജറ്റിൽ 85% ലോൺ കിട്ടാം. നല്ല ക്വാളിറ്റിയുള്ള യൂസ്ഡ് ബൈക്കുകളും യൂസ്ഡ് സ്കൂട്ടറുകളും ഇവിടെ അവൈലബിൾ ആണ്. നമുക്കിത് പരിചയപ്പെടാം. ബാ.
നമസ്കാരം, എൻ്റെ പേര് ഷെഫീഖ്. നമ്മൾ സുസുക്കിയുടെ പ്രീ ഓൺഡ് വെഹിക്കിൾ നമ്മുടെ പാലക്കാട് Nurani യിൽ സ്ഥിതി ചെയ്യുന്നതാണ്. നമ്മുടെ കയ്യിൽ ചെറുകിട വാഹനങ്ങൾ മുതൽ പ്രീമിയം വെഹിക്കിൾ വരെ നമ്മുടെ കയ്യിൽ അവൈലബിലിറ്റിയാണ്. നമ്മൾ ചെറുകിട വാഹനം മുതൽ പ്രീമിയം വെഹിക്കിൾ വരെ ഇവിടെ ഉള്ളതാണ്. നമ്മൾ വെഹിക്കിൾ കൂടുതൽ എല്ലാ മോഡലുകളും ഇവിടെ അവൈലബിലിറ്റിയാണ്.
ഷഫീഖ്, നമ്മുടെ ഏതൊക്കെ സ്കൂട്ടികൾ ഏതൊക്കെ മോഡലുകൾ വന്നിട്ടുണ്ട്? നമുക്ക് കൂടുതലും കസ്റ്റമേഴ്സിന് ലോൺ വേണം, അങ്ങനെയുള്ള വണ്ടികളാണോ ഇവിടെ വന്നിരിക്കുന്നത്?
നമ്മൾ കൂടുതൽ വണ്ടികൾ നമുക്ക് ലോണുള്ളത് നമുക്ക് കൊടുക്കുന്നുണ്ട്. 85% വരെ നമുക്ക് ലോൺ കിട്ടുന്നുണ്ട്.
ലോൺ കിട്ടും.
ചെറുകിട മറ്റേ കിലോമീറ്റർ ഓടിയ വാഹനങ്ങളും നമുക്ക് ഇവിടെ അവൈലബിൾ ആണ്.
കാരണം നമുക്ക് പരിചയപ്പെടാം.
എല്ലാ ബ്രാൻഡുകളും ഇവിടെ അവൈലബിൾ ആണ്. എല്ലാ സാധാരണക്കാർക്കും മുതൽ എല്ലാവർക്കും ഉള്ള വെഹിക്കിൾ ഇവിടെ അവൈലബിലിറ്റിയാണ്.
സർവീസൊക്കെ എങ്ങനെയാണ്?
സർവീസ് നമുക്ക് നല്ല സർവീസ് കാര്യങ്ങളൊക്കെ നമ്മൾ കൊടുക്കുന്നുണ്ട്. നമ്മുടെ സുസുക്കിൻ്റെ വെഹിക്കിളിന് പ്രത്യേകിച്ച് വാറണ്ടി 6 മാസം മുതൽ ഒരു വർഷം വരെ നമ്മൾ വാറണ്ടി കൊടുക്കാറുണ്ട്.
അത് എത്ര മോഡൽ കസ്റ്റമർ ചോദിക്കും, എത്ര മോഡലുള്ള വാഹനങ്ങൾക്കാണ്
നമ്മൾ 2017 മുതൽ കറൻ്റ്ലി ഈ ഇയർ വരെയുള്ള വെഹിക്കിളിനാണ് നമ്മൾ എഞ്ചിൻ വാറണ്ടി കാര്യങ്ങൾ കൊടുക്കുന്നത്.
എഞ്ചിൻ വാറന്റിയാണ് സർവീസ് ഉണ്ടാവും?
സർവീസ് വന്നാൽ ഒരു വർഷം നമുക്ക് 3 സർവീസാണ് ഫ്രീ ആയിട്ട് അവർ കൊടുക്കുന്നത്.
2017-ന് ശേഷമുള്ള എല്ലാ വാഹനങ്ങൾക്കും, സുസുക്കിയുടെ എല്ലാ വാഹനങ്ങൾക്കും 2017-ന് ശേഷമുള്ള വാഹനങ്ങൾക്ക് 1 ഇയർ എഞ്ചിൻ വാറന്റിയും അതേമാതിരി തന്നെ 3 ഫ്രീ സർവീസും ഇവിടെ അവൈലബിൾ ആണ്.
17 മാസം ശേഷം എല്ലാ വാഹനവും സുസുക്കിയുടെ എല്ലാ വാഹനയുടെ അതെ അതെ എല്ലാ അതെ വാറണ്ടിയും 3 ഫ്രീ സർവീസും നമുക്ക് ലഭിക്കുന്നതാണ് കസ്റ്റമർ.
അതേമാതിരി നിങ്ങൾ വേറെ വാഹനങ്ങൾ കൊടുക്കുമ്പോൾ എല്ലാം സർവീസ് എല്ലാം ചെയ്തിട്ടാണോ കൊടുക്കുക?
സർവീസ് തീർച്ചയായിട്ടും നമ്മൾ ഓയിൽ സർവീസ് കാര്യങ്ങളെല്ലാം ചെയ്തിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്.
ചെയ്യും. ഇപ്പോൾ കസ്റ്റമർക്ക് ടയർ മോശമാണോ അല്ലെങ്കിൽ
അതെല്ലാം നമ്മളെ പക്കായിട്ട് ആ കസ്റ്റമറിന് വേണ്ടുള്ള എന്താണോ അവർക്ക് വേണ്ടത് ആ ഓയിൽ സർവീസ് പ്ലസ് ടയർ കാര്യങ്ങളെല്ലാം മാറ്റി നമുക്ക് പുതിയ ടയർ കാര്യങ്ങളൊക്കെ മാറ്റിയിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്.
ഓയിൽ സർവീസ് എല്ലാം ചെയ്തിട്ട്? അതെ, അങ്ങനെയാണ്.
അതെ,
റഫീഖണ്ണ, നമുക്ക് ആദ്യം ഏതാ വണ്ടി?
നമ്മൾ ഒരു 2018 ബുള്ളറ്റ് സ്റ്റാൻഡേർഡാണ്.
സ്റ്റാൻഡേർഡ് ബുള്ളറ്റ്.
ആ അതെ അതെ,
ഒരുപാട് ആൾക്കാർ കോൺടാക്ട് ചെയ്യുന്നുണ്ട്, സ്റ്റാൻഡേർഡ് ചോദിച്ച് വിളിക്കാറുണ്ട്. 2018 എന്ത് വില പറയുന്നത്?
നമുക്ക് ലാസ്റ്റ് 1.8 നമുക്ക് ഒരു ഓഫർ പ്രൈസ് ആയിട്ട് ലാസ്റ്റ് 1.4 നമുക്ക് ഡെലിവറി ചെയ്യാൻ പറ്റും.
1,04,000 രൂപയ്ക്ക് 2018. എത്ര ഓടിയിട്ടുണ്ട്?
കിലോമീറ്റർ വെറും ചുരുങ്ങിയ കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ.
ജസ്റ്റ് 32,000 അല്ലേ? 32,000 കിലോമീറ്റർ ഓടിയ റോയൽ എൻഫീൽഡ്.
32,275 മാത്രമേ.
അപ്പോൾ അതേപോലെ തന്നെ അടുത്ത വാഹനങ്ങൾ വന്നിരിക്കുന്ന ജാവയാണ്.
അടുത്ത വാഹനം പറഞ്ഞാൽ 2021 2022 രജിസ്ട്രേഷനുള്ള വാഹനമാണ്.
2021 22 രജിസ്ട്രേഷൻ.
രജിസ്ട്രേഷനുള്ള വാഹനമാണ്.
ആസ്കിംഗ് പ്രൈസ് എത്രയാണ്?
അതെ, നമുക്ക് ലാസ്റ്റ് വന്നിട്ട് ഇപ്പോൾ സ്പെഷ്യൽ ഓഫർ പ്രൈസ് ആണിത്.
ഓക്കെ,
നമുക്കൊരു 5000 ഡൗൺ പേയ്മെന്റിൽ ഈ 1 ലക്ഷം വണ്ടി നമുക്ക് ഇറക്കി കൊടുക്കാൻ പറ്റും.
ഇതിൻ്റെ പ്രൈസ് എത്രയാണ്?
നമുക്ക് 1 ലക്ഷം റുപ്യാണ് ഇത് വരുന്നത്.
ആസ്കിംഗ് പ്രൈസ് പറഞ്ഞാൽ 2022 ജാവ പറയുന്നത് 1 ലക്ഷം രൂപയാണ്. ഇത് ജസ്റ്റ് നിങ്ങളൊരു 5000 രൂപ ഡൗൺ പേയ്മെന്റ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്പോട്ടിൽ കൊണ്ടുപോകാൻ ചെയ്യാൻ പറ്റുമോ?
നമുക്ക് തീർച്ചയായിട്ടും ചെയ്യാൻ പറ്റും, തീർച്ചയായും ചെയ്ത് കൊടുക്കാം.
ഇപ്പം ഇന്ന് രാവിലെ കസ്റ്റമർ വന്നാൽ കൊണ്ടുപോകാൻ പറ്റുമോ?
തീർച്ചയായും കൊടുക്കാൻ പറ്റും, നമുക്ക് ചെയ്ത് കൊടുക്കാം.
വൈകുന്നേരത്തിനുള്ളിൽ കൊണ്ടുപോകാൻ പറ്റുമോ? ചെയ്ത് കൊടുക്കാം.
അതെ,
അപ്പോൾ 5000 രൂപ ഡൗൺ പേയ്മെന്റ് നല്ലൊരു ജാവ സ്വന്തമാക്കാം. 2022 ഇതിൻ്റെ ആസ്കിംഗ് പ്രൈസ് വന്ന് 1 ലക്ഷം രൂപയാണ്. അടുത്തൊരു എഫ്സെഡ് ആണ്.
ഇത് വന്നിട്ട് 2023 വെഹിക്കിളാണ്.
എഫ്സെഡ് എത്രയാണ് മോഡൽ? 2023.
23. നമുക്ക് ഇല്ല ഇല്ല, എല്ലാ പക്ക സർവീസ് കാര്യങ്ങളെല്ലാം ആണ്, ക്വാളിറ്റി കാര്യങ്ങൾ.
ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് ഒന്നുമില്ല, ഒന്നുമില്ല. നല്ല ക്വാളിറ്റിയുള്ള വാഹനമാണ്, വലിയ സ്ക്രാച്ചുകളൊന്നുമില്ല.
അതെ അതെ, കാര്യങ്ങളൊന്നും ഇല്ല. അതെ അതെ, 23 3.
2022 23 പ്രൈസ് എത്രയാണ്?
അതെ, ലാസ്റ്റ് നമുക്ക് ലാസ്റ്റ് 92 ആണ്. നമുക്ക് നെഗോഷ്യബിൾ ആണ് കസ്റ്റമർക്ക്.
92.
അതെ, പുതിയ വന്നിട്ട് 1.38 അങ്ങനെ വരുന്നുണ്ട്.
പുതിയൊക്കെ എന്ത് റേറ്റ് വരുന്നത്? ഇതിൻ്റെ ആസ്കിംഗ് പ്രൈസ് 92 വരുമ്പോൾ ചെറിയൊരു 10,000 ഡൗൺ പേയ്മെന്റ് എടുക്കാം അല്ലേ?
92 ആണ്. നമുക്ക് ഡൗൺ പേയ്മെന്റിൽ ചെയ്ത് കൊടുക്കാൻ പറ്റും.
ചെറിയൊരു ഡൗൺ പേയ്മെന്റ് നല്ലൊരു വെബ്സൈറ്റ് സ്വന്തമാക്കാം. വീണ്ടും ഒരു ഹോണ്ട ആക്റ്റീവയാണ്.
ഇത് ഹോണ്ട 2018 ആണ്.
2018 നീറ്റാ വെച്ചിട്ടുണ്ട് ഇല്ലേ കസ്റ്റമർ?
നീറ്റ വെഹിക്കിളാണ്. അതെ അതെ,
കസ്റ്റമർ നല്ല നീറ്റാ വെച്ച വണ്ടിയാണ്, നോക്കിക്കോളൂ. വലിയ സ്ക്രാച്ചുകൾ അങ്ങനെയൊന്നുമില്ല. ഇതിൻ്റെ ആസ്കിംഗ് പ്രൈസ് എത്രയാണ്?
നമുക്ക് ആസ്കിംഗ് 53 വരുന്നത്. നമുക്ക് ലാസ്റ്റ് 49 നമുക്ക് ഫിനിഷ് ചെയ്ത് കൊടുക്കാൻ പറ്റും.
53. 53 രൂപ ആസ്കിംഗ് പ്രൈസ് പറയുന്നുണ്ട്. അത് നമ്മുടെ വീഡിയോ കണ്ട് വരികയാണ് അല്ലേ? ഒരു ചാനൽ
അതെ, നമ്മൾ വീഡിയോ കണ്ട് വരുന്നുണ്ടെങ്കിൽ നമുക്കൊരു 49 ലാസ്റ്റ് ഫൈനൽ ചെയ്യാൻ പറ്റും.
49,000-ന് 2018 ഹോണ്ട ആക്റ്റീവ് സ്വന്തമാക്കാം. അതേമാതിരി പുതിയതൊക്കെ നല്ല റേറ്റ് വരുന്നില്ലേ? അതൊക്കെ ചെറിയ ചെറിയ ഡൗൺ പേയ്മെന്റിലും അതേമാതിരി തന്നെ ചെറിയ കിലോമീറ്റർ ഒക്കെ തന്നെ ഓടിയിട്ടില്ലേ?
വരുന്നുണ്ട്. അതെ അതെ, ചെറിയ കിലോമീറ്റർ കാര്യങ്ങൾ ഓടിയിട്ടുള്ളൂ.
ഓക്കെ, അടുത്തൊരു സ്പ്ലെൻഡർ ഉണ്ട്.
ഇത് വന്നിട്ട് 2022 സ്പ്ലെൻഡറാണ്.
2022 എന്ത് റേറ്റാണ്?
22. അതെ, വെറും 13,000 കിലോമീറ്റർ നമുക്ക് ഓടിയിട്ടുള്ളൂ.
2022 വെറും 13,000 കിലോമീറ്റർ ഓടിയ നല്ലൊരു ക്വാളിറ്റി സ്പ്ലെൻഡർ ഉണ്ട്.
അതെ,
സ്പ്ലെൻഡർ ഇഷ്ടപ്പെടാത്ത ആരുമില്ല. ഇതിൻ്റെ ആസ്കിംഗ് പ്രൈസ് എത്രയാണ്?
ആസ്കിംഗ് 67 വരുന്നത്.
67 രൂപ അല്ലേ?
അതെ അതെ, പുതിയ വന്നിട്ട് 1.22 വരുന്നുണ്ട്.
പുതിയൊക്കെ എത്ര വരുന്നത്? അത്ര വരുന്നത്. ഇതിൻ്റെ ആസ്കിംഗ് പ്രൈസ് 67ഒക്കെ.
67 വരുന്നുണ്ട്.
ഇതൊക്കെ ചെറിയൊരു 10 രൂപ ഡൗൺ പേയ്മെന്റ് എടുക്കാൻ പറ്റുന്നത്.
അതെ, സുസുക്കിയുടെ ബർഗ്മാൻ പറഞ്ഞാൽ 125 cc തന്നെയാണ്.
അടുത്ത സുസുക്കിയുടെ Kerala വണ്ടിയാണ്.
2021 മോഡൽ.
ഓക്കെ, മോഡൽ എത്ര?
2021.
2021. എന്ത് വില പറയുന്നത്?
അതെ, നമുക്ക് ലാസ്റ്റ് വന്നിട്ട് ഒരു 70ക്ക് ക്ലോസ് ചെയ്ത് തരാം നമുക്ക്.
70,000.
അതെ അതെ, വാറണ്ടി ഉള്ളതാണ്.
ഇത് വാറണ്ടി ഒക്കെ ഉള്ളതാണ്, എല്ലാം വാറണ്ടി.
അതായത് ഒരു വർഷത്തിന് എഞ്ചിൻ വാറണ്ടി ഉണ്ടാവും.
ഓക്കെ, സർവീസും ഉണ്ട്,
3 വർഷം, അതായത് ഒരു വർഷത്തിൽ 3 സർവീസും ഫ്രീ ആയിരിക്കും.
3 സർവീസ് ഫ്രീ ആയിരിക്കും.
അതെ,
ഓക്കെ, അടുത്തൊരു സ്കൂട്ടി പെപ്പുണ്ട്. സ്കൂട്ടി പെപ്പ് എത്ര?
സ്കൂട്ടി പെപ്പാണ്. ഇത് വന്നിട്ട് 2020 മോഡലാണ്.
അത് Kerala 7 ചിറ്റൂർ വണ്ടിയാണ്.
അതെ അതെ, KL Chittur വണ്ടിയാണ്.
2020 വണ്ടി.
അത് 2020 വണ്ടി.
എന്ത് വില പറയും?
നമുക്ക് ലാസ്റ്റ് വന്നിട്ട് ഒരു 45 ചെയ്ത് തരാൻ പറ്റും.
45,000.
അയ്യോ, അതെ, 45 നമുക്ക് ചെയ്ത് കൊടുക്കാം.
2020 മോഡൽ 45,000. നല്ലൊരു സ്കൂട്ടി, നല്ല ക്വാളിറ്റിയുള്ള ടയേഴ്സ് ഒന്നും നോക്കണം, എല്ലാ സർവീസ് എല്ലാം പക്കാണ്. അത് KL 70 വണ്ടിയാണ്. പിന്നെ
45 ലാസ്റ്റ് ചെയ്തു.
45,000 രൂപയ്ക്ക് നമുക്ക് നല്ലൊരു പെപ്പർ സ്വന്തമാക്കാം. വീണ്ടും ഒരു ജിക്സറാണ്. ജിക്സർ
ജിക്സറാണ്. ഇതാണ് നമ്മൾ സുസുക്കിയുടെ സ്പോർട്ടി ബൈക്കും കൂടെയാണ്.
ഓക്കെ, മോഡൽ എത്ര?
മോഡൽ 2018 മോഡലാണ്.
2010. ഇതിന് വാറണ്ടി ഇല്ലേ?
ജിക്സർ SF. ഇതിന് വാറണ്ടി നമുക്ക് കൊടുക്കുന്നതാണ്.
ഓക്കെ, ഇതിൻ്റെ പ്രൈസ് എത്ര?
ഇതിന് ലാസ്റ്റ് പ്രൈസ് നമുക്ക് സ്പെഷ്യൽ ഓഫർ പ്രൈസാണ് ഇതിൽ വരുന്നത്.
ഓക്കെ,
ലാസ്റ്റ് ഞാൻ 45 നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റും.
45,000.
ആ മോഡൽ 2015 മോഡൽ.
മോഡൽ
18
2018 മോഡൽ ഒരു ഓഫർ പ്രൈസിൽ KL 70 വണ്ടിയാണ്. അത് ചിറ്റൂർ വണ്ടി തന്നെയാണ്. ഇത് വെറും ചെറിയ ബഡ്ജറ്റിൽ
45 ചെയ്ത് കൊടുക്കാം ലാസ്റ്റ്.
45,000 രൂപയ്ക്ക് നല്ലൊരു ജിക്സർ സ്വന്തം കേട്ടോ.
ജിക്സർ നമുക്കൊരു ഓഫർ പ്രൈസ് TVSന്റെ വിഗോ ആണ്.
TVSന് വിഗോ ആണ്.
അതെ, 2013 മോഡലാണ്.
എത്ര മോഡൽ?
ഇത് ലാസ്റ്റ് ഞാൻ ഓഫർ പ്രൈസ് ആയിട്ട് 18 റുപ്യ ഞാൻ ഇറക്കി കൊടുക്കും.
2013 18.
അതെ, 18.
2013-ൽ വെറും 18,000 രൂപ. ഒരു പ്രശ്നങ്ങളൊന്നും ഇല്ലല്ലോ?
പ്രശ്നങ്ങളോ കാര്യങ്ങളൊന്നും ഇല്ല.
ഒരു പ്രശ്നമില്ല. ബോഡിയൊക്കെ പക്കാണ്, നോക്കിക്കോളൂ. വെറും 18,000 രൂപയ്ക്ക് 2013 മോഡൽ വീഗോ സ്വന്തമാക്കാം. വീണ്ടും ഒരു റേസെറ്റാണ്.
റേസെറ്റ് ആണ്, യമഹന്റെ റേസെറ്റ് ആണ്. ഇത് വന്നിട്ട് 2017 മോഡലാണ് വരുന്നത്.
2017 മോഡൽ. എന്ത് വില പറയും?
17 മോഡൽ. നമുക്ക് ലാസ്റ്റ് ഒരു 36 റുപ്യ ഞാൻ ചെയ്ത് കൊടുക്കാൻ പറ്റും.
36,000 രൂപയ്ക്ക് 2017 മോഡൽ അല്ലേ?
കട്ട് ചെയ്യണം. പറഞ്ഞു.
അടുത്തൊരു യമഹ റേസെറ്റാണ്. എത്ര മോഡൽ?
അതെ, ഇത് 2017 മോഡൽ യമഹന്റെ റേസെറ്റ് ആണ്.
2017 മോഡൽ.
അതെ.
ഓക്കെ, എന്ത് റേറ്റ് ആണ്?
നമുക്ക് ലാസ്റ്റ് വന്നിട്ട് നമുക്ക് 28 റുപ്യക്ക് ഞാൻ അത് ചെയ്ത് കൊടുക്കാൻ പറ്റും.
28. വെറും 28,000 രൂപയ്ക്ക് 2017 റേസെറ്റ്.
28 റുപ്യ.
വെറും 30 കിലോമീറ്റർ, വെറും 34,000 കിലോമീറ്റർ.
ഇത് 34,000 കിലോമീറ്റർ ഓടി.
നല്ല റേസെറ്റാണ്. ടയറൊക്കെ പുതിയതാണ് കേട്ടോ. എല്ലാം പുതിയ ചെയ്തിട്ട് എല്ലാം സർവീസ് ഒക്കെ ചെയ്തിട്ട്. വീണ്ടും ഒരു റേസെറ്റാണ്. റേസെറ്റ് എത്ര മോഡൽ?
ഇത് വന്ന് യമഹന്റെ ഇത് 2018 മോഡലാണ്.
അത് റേസെറ്റ് അല്ലേ? അല്ല.
അതെ, ഇത് വന്നിട്ട് റാലി പറഞ്ഞ സ്ട്രീറ്റ് റാലി പറഞ്ഞ വെക്കുന്നത്.
ഓക്കെ, എന്ത് വില പറയും?
നമുക്കിത് ലാസ്റ്റ് വന്നിട്ട് ഒരു 30 റുപ്യക്ക് ഞാൻ ലാസ്റ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റും.
30.
അതെ, 18 മോഡൽ.
2018 മോഡൽ. 2018 മോഡൽ 30 രൂപയ്ക്ക് 30,000 സ്വന്തമാക്കാം. വീണ്ടും ഒരു മാസ്ട്രോ ആണ്. മാസ്ട്രോ എത്രയാണ്?
മാസ്ട്രോ ഇത് 2016 മോഡലാണ്. ഹീറോന്റെ മാസ്ട്രോ 16 മോഡൽ.
2016 മോഡൽ. എന്ത് വില?
നമുക്ക് ലാസ്റ്റ് ഓഫർ പ്രൈസ് ആയിട്ട് 22 റുപ്യക്ക് ഞാൻ ലാസ്റ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റും.
22.
22.
2016 വെറും 22,000 രൂപയ്ക്ക് ഓഫർ പ്രൈസ് തരാൻ പറ്റും. വീണ്ടും ഒരു ഡിയോ ആണ്. ഡിയോ എത്ര മോഡൽ?
ഡിയോ വന്നിട്ട് ഇത് 2021 മോഡലാണ്.
2021 മോഡൽ. എന്ത് വില?
21 മോഡൽ. ഇത് ലാസ്റ്റ് നമുക്ക് 60 റുപ്യ ആവുന്നുണ്ട്.
60 റുപ്യ.
60 റുപ്യ നമുക്ക് ലാസ്റ്റ് ചെയ്ത് കൊടുക്കാം. ഓക്കെ, ജുപ്പിറ്റർ വന്നിട്ട് നമുക്ക് 2018 മോഡലാണ് വരുന്നത്.
അടുത്തൊരു ജൂപ്പിറ്റർ ആണ്. ജൂപ്പിറ്റർ എത്ര മോഡൽ? 2018. എന്ത് വില?
18 മോഡൽ. നമുക്ക് ലാസ്റ്റ് 45 റുപ്യക്ക് നമുക്ക് ചെയ്ത് കൊടുക്കാം.
45,000. 2018 മോഡൽ ജൂപ്പിറ്റർ സ്വന്തമാക്കാം. വീണ്ടും ഒരു ജൂപ്പിറ്റർ ആണ്. ഇത് എത്ര മോഡൽ?
ജുപ്പിറ്ററാണ് ഇത്. അതെ, ഇത് TVSന്റെ ജുപ്പിറ്റർ തന്നെയാണ്. ഇത് വന്നിട്ട് 2019 മോഡലാണ് വരുന്നത്.
2019. എന്ത് വില?
അതെ, ഇത് നമുക്ക് ലാസ്റ്റ് വന്നിട്ട് 50 റുപ്യ ചെയ്ത് കൊടുക്കാൻ പറ്റും ഇതിന്.
50,000.
അതെ,
2018 മോഡൽ ജൂപ്പിറ്റർ 50,000 സ്വന്തമാക്കാം.
50.
വീണ്ടും ഒരു ഹോണ്ടയുടെ ഗ്രാസ് 2018 മോഡൽ.
ഹോണ്ടയുടെ ഗ്രാസിയ പറഞ്ഞ മോഡലാണ്. 2018 മോഡലാണ്.
എന്ത് വില?
അത് നമുക്ക് ലാസ്റ്റ് 45 റുപ്യക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റും.
47. 2018 ഗ്രാസ് സ്വന്തമാക്കാം. വീണ്ടും ഒരു യമഹയുടെ
ഇത് യമഹന്റെ സെല്യൂട്ട് പറഞ്ഞ വാഹനം 2016 മോഡലാണ്.
16 നല്ല മൈലേജുള്ള വണ്ടിയാണ്.
അതെ, മൈലേജ് കാര്യങ്ങളൊക്കെ ഉള്ള വെഹിക്കിളാണ്. ഇത് നമുക്ക് ലാസ്റ്റ് വന്നിട്ട് ഒരു 18 റുപ്യക്ക് ഞാൻ ചെയ്ത് കൊടുക്കാൻ പറ്റും.
2017 മോഡൽ.
17, 16 മോഡൽ 18 റുപ്യക്ക് ലാസ്റ്റ് ചെയ്ത് കൊടുക്കും.
16 മോഡൽ വെറും നെഗോഷ്യബിൾ ആണോ?
നെഗോഷ്യബിൾ ഫൈനലാണ്. നമുക്ക് ലാസ്റ്റ് എന്തായാലും 20 റുപ്യ വരുന്നത്. നമ്മളെല്ലാം സ്പെഷ്യൽ ഡിസ്കൗണ്ട് ഓഫർ പ്രൈസ് ആണ്. ഒന്ന് രണ്ട് വെഹിക്കിൾ നമുക്ക് ഓഫറായി കൊടുക്കുന്നത്. ഇപ്പോൾ 2016 മോഡൽ 18 റുപ്യക്ക് നമുക്ക് വാഹനം ഇറക്കി കൊടുക്കാൻ പറ്റും.
ഓക്കെ.
ഇത് 2015 മോഡലാണ്.
2015 മോഡൽ ആക്റ്റീവ.
ഹോണ്ട ആക്റ്റീവയാണ്.
ഓക്കെ,
നല്ല സർവീസ് കാര്യങ്ങളുണ്ട്. എല്ലാ ടയർ കാര്യം പക്കാ നീറ്റാണ്. നമുക്ക് ലാസ്റ്റ് 33-ൽ ലാസ്റ്റ് ഫൈനൽ ചെയ്ത് കൊടുക്കും.
പക്ക നീറ്റ് വണ്ടി. 33.
അതെ,
2015 മോഡൽ 33,000 നല്ലൊരു ഹോണ്ട ആക്റ്റീവ് സ്വന്തമാക്കാം. വീണ്ടും ഒരു ഹോണ്ട ആക്റ്റീവയാണ്. എത്ര മോഡൽ?
ഇതും അതേ തന്നെയാണ്. 2015 ഹോണ്ട ആക്റ്റീവയാണ്.
ഓക്കെ,
കളർ ബ്ലാക്ക് ആണ്. നല്ല നീറ്റ് സർവീസ് കാര്യങ്ങളെല്ലാം ആണ്. ഓയിൽ കാര്യങ്ങളെല്ലാം ക്ലിയർ ആക്കി കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഇത് ലാസ്റ്റ് 32 രൂപയ്ക്ക് നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റും.
2015 മോഡൽ വെറും 32,000 രൂപയ്ക്ക് 2015 മോഡൽ ഹോണ്ട ആക്റ്റീവ് സ്വന്തമാക്കാം.
15 മോഡൽ.
അടുത്ത്
അടുത്തത് ഷൈൻ SP, Honda Shine SP ആണ്.
ഹോണ്ട ഷൈൻ SP പുതിയ മോഡലാണ്.
അതെ, 2023 മോഡലാണ്.
2000 KL 70 വണ്ടിയാണ്. ഒക്കെ സിംഗിൾ ഓണർ ആയിരിക്കും.
അതെ,
അത്യാവശ്യം നല്ല ക്വാളിറ്റീൻ്റെ വണ്ടി, ഒന്നും നോക്കേണ്ട ആവശ്യമില്ല. ഇതിൻ്റെ ആസ്കിംഗ് പ്രൈസ് എത്ര?
ലാസ്റ്റ് നമുക്ക് 72-ൽ ചെയ്ത് കൊടുക്കാൻ പറ്റും ലാസ്റ്റ്.
72.
അതെ,
72,000 രൂപയ്ക്ക് നല്ലൊരു ഹോണ്ട ഷൈൻ സ്വന്തമാക്കാം. വീണ്ടും ഒരു ഗ്ലാമറാണ്.
ഗ്ലാമർ.
ഇത് വന്നിട്ട് 2022 മോഡലാണ് വരുന്നത്.
2022 മോഡൽ
22 മോഡൽ. അതെ അതെ. നമുക്ക് ലാസ്റ്റ് വന്നിട്ട് നമുക്ക് 60-ൽ ഇറക്കി കൊടുക്കാൻ പറ്റും.
60,000.
60-ൽ. അതെ.
2022 മോഡൽ നല്ലൊരു ഗ്ലാമർ സ്വന്തമാക്കാം. അത്യാവശ്യം ടയേഴ്സ് ഒന്നും എല്ലാം പുത്തനല്ലേ, എല്ലാം സർവീസെല്ലാം പക്കാണ്.
സിംഗിൾ ഓണറാണ്, വെറും കിലോമീറ്റർ ഇല്ല. അതെ,
നമുക്ക് അത്യാവശ്യം നല്ല വൃത്തിയുള്ള വണ്ടിയാണ്. വീണ്ടും ഒരു ഹോണ്ട
ഷൈനാണ്, 100 cc ഉള്ള ഷൈനാണിത്. 2023 വെഹിക്കിളാണ് വരുന്നത്.
2023 100 100 cc വരുന്ന ഷൈൻ.
23 100 cc വരുന്ന വെഹിക്കിളാണ്. നല്ല മൈലേജ് കാര്യങ്ങളും 70+ മൈലേജ് കിട്ടുന്ന വെഹിക്കിളാണ്.
ഇതിൻ്റെ പ്രൈസ് കിട്ടും.
അതെ, ഷുവർ. 2023.
2022 KL 51-ൽ വരുന്ന രജിസ്ട്രേഷൻ വരുന്നതാണ്. ഇതിൻ്റെ ആസ്കിംഗ് പ്രൈസ് എത്രയാണ്?
അതുപോലെ ലാസ്റ്റ് വന്നിട്ട് നമുക്ക് 65-ൽ ചെയ്ത് കൊടുക്കാൻ പറ്റും.
65,000 രൂപയ്ക്ക് നല്ലൊരു ഹോണ്ട ഷൈൻ, ഹോണ്ട ഡിയോ ആണ്.
ഹോണ്ട ഡിയോ ആണ്.
എത്ര മോഡൽ?
നമുക്ക് 2016 മുതൽ 2022 വരെയുള്ള വെഹിക്കിളുകൾ ഉണ്ട്, ഡിയോ ഉണ്ട്.
എല്ലാ വാഹനങ്ങളും ഹോണ്ട തന്നെ അല്ലേ?
അതെ അതെ അതെ.
എല്ലാ ഹോണ്ട ഡിയോ ആണ്.
ആ, ഇത് ഈ മോഡൽ വന്ന് 2020 മോഡലാണ്.
2020 മോഡൽ.
20 മോഡൽ. അതെ അതെ.
പ്രൈസ് എത്രയാണ്?
നമുക്ക് ലാസ്റ്റ് വന്നിട്ട് ഒരു 60-ൽ ലാസ്റ്റ് ഇറക്കി കൊടുക്കാൻ പറ്റും.
60.
അതെ അതെ, 20 മോഡൽ.
2020 മോഡൽ 60,000 രൂപ. KL 75 registration വരുന്നതാണ്.
ഇത് 75. അതെ.
വീണ്ടും KL 50 2000 പുതിയ new type 2021 KL 51 registration വരുന്നതാണ്.
വീണ്ടും ഇത് 2021 മോഡൽ ഡിയോ തന്നെയാണ്, new type മോഡലാണ്.
ഇതിൻ്റെ ആസ്കിംഗ് പ്രൈസ് എത്ര?
ആ, ഇത് ആസ്കിംഗ് ലാസ്റ്റ് വന്നിട്ട് 63-ൽ ചെയ്ത് കൊടുക്കാൻ പറ്റും ലാസ്റ്റ്.
63, 63,000 രൂപ.
അതെ,
2021 2021 ഡിയോ സ്വന്തമാക്കാം.
ഒന്നത്
വീണ്ടും ഒരു ഡിയോ ആണ്. KL 11-ൽ വരുന്ന ഡിയോ ആണ്.
2018-ൽ, 2018 ഇയറാണ് വരുന്നത്.
2018 ഇയർ. എന്ത് വില?
അതെ അതെ. നമുക്ക് ലാസ്റ്റ് ഒരു 49 ചെയ്ത് കൊടുക്കാം ലാസ്റ്റ്.
49,000. ക്വാളിറ്റിയുള്ള വണ്ടി, റീപ്ലേസ്മെൻ്റ് ഒന്നും ഇല്ലല്ലോ, സർവീസ് എല്ലാം പക്കാണ്.
എല്ലാം സർവീസ് കാര്യം, റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നും ഇല്ല. എല്ലാം സർവീസ് എല്ലാം ഒക്കെയാണ്.
KL 11-ൽ വരുന്നതാണ്. വീണ്ടും പിന്നെ അടുത്ത KL 004-ൽ വരുന്ന Honda deo ആണ്.
AP 1519. അതെ, ഇത് 2019 മോഡലാണ് വരുന്നത്.
മോഡൽ എത്ര? 2019. നല്ല നല്ല ക്വാളിറ്റി അല്ലേ?
19 ക്വാളിറ്റി കാര്യങ്ങളെല്ലാം ആണ്, റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നും ഇല്ല.
റീപ്ലേസ്മെൻ്റ് ഒന്നും ഇല്ലല്ലോ? ഇല്ല. ആസ്കിംഗ് പ്രൈസ് എത്ര?
ആസ്കിംഗ് ലാസ്റ്റ് വന്നിട്ട് നമുക്കൊരു 55-ൽ ചെയ്ത് കൊടുക്കാം.
57. 57,000.
2019 മോഡൽ.
2019 KL 04-ൽ വരുന്നതാണ്. KL 25-ൽ ഓൾഡ് ടൈപ്പാണ് തോന്നുന്നത്.
അതെ, ഇത് അതെ ഇത് 2019 മോഡലാണ്.
അല്ല, 2019 ആണ്.
19 മോഡൽ തന്നെയാണ്.
സ്പെഷ്യൽ എഡീഷൻ മാതിരി തോന്നുന്നു അല്ലേ?
സ്പെഷ്യൽ, അതെ അതെ, DX പറഞ്ഞ മോഡലാണ്.
നല്ല ബ്ലാക്ക് ഒക്കെ നല്ല ഭംഗിൻ്റെ കാണാൻ.
DX, അതെ, ഗ്ലോസി ബ്ലാക്കാണ് വരുന്നത്.
അതിൻ്റെ ആസ്കിംഗ് പ്രൈസ് എത്ര? ഓക്കെ, പ്രൈസ് എത്രയാണ്?
പ്രൈസ് നമുക്കിത് 54-ൽ ലാസ്റ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റും.
54,000 രൂപയ്ക്ക് നല്ലൊരു ഹോണ്ട ഡിയോ സ്വന്തമാക്കാം. വീണ്ടും ഒരു ഡ്യുവൽ കളറിൽ വരുന്നതാണ്.
2017 ഡിയോ വരുന്നത്, ഡ്യുവൽ കളറാണ്, ബ്ലൂ വിത്ത് വൈറ്റ് വരുന്നതാണ്.
ഓക്കെ, ഇതിൻ്റെ ആസ്കിംഗ് പ്രൈസ് KL 51-ൽ
ഇത് ആസ്കിംഗ് പ്രൈസ് വന്ന് നമുക്ക് നമ്മൾ ഒരു 44-ൽ ചെയ്ത് കൊടുക്കാൻ പറ്റും.
44. മോഡൽ പറഞ്ഞാൽ 2017-ൽ വെറും 44,000.
44, 2017 മോഡലാണ്. അതെ അതെ.
44,000 നല്ലൊരു ഡിയോ സ്വന്തമാക്കാം. വീണ്ടും ഒരു KL 55-ൽ വരുന്ന ഡിയോ ആണ്.
55 വരുന്ന ഒരു 2018 വാഹനമാണ്.
2018 വാഹനം.
അതെ അതെ.
ആസ്കിംഗ് പ്രൈസ് എത്രയാണ്?
അത് ലാസ്റ്റ് നമ്മളൊരു 48-ൽ നമുക്ക് ലാസ്റ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റും ഈ വാഹനം.
48.
അതെ
48-ൽ നല്ലൊരു ക്വാളിറ്റിയുള്ള വണ്ടി KL 55 registration സ്വന്തമാക്കാം. വീണ്ടും ഒരു KL 52-ൽ വരുന്ന ഹോണ്ട ഡിയോ ആണ്.
അതെ അതെ. ഇതും 2019 മോഡലാണ് വരുന്നത്.
2019. എന്ത് വിലയാണ്?
19. നമുക്കിത് ലാസ്റ്റ് ഒരു 54-ൽ തന്നെ ഇറക്കി കൊടുക്കാൻ പറ്റും.
54,000.
അതെ അതെ.
ഓക്കെ.
ഇത് യമഹൻ്റെ ഫാസിന് വരുന്നത് 2018 മോഡലാണ് വരുന്നത്.
2018 മോഡൽ ഫാസിനോ
18 മോഡൽ. നമുക്ക് 50 പ്രൈസ് നമുക്കവിടെ വരുന്നത്. നമുക്ക് ലാസ്റ്റ് 45-ൽ നമുക്ക് ലാസ്റ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റും.
47.
അതെ, 18 മോഡൽ.
2018 മോഡൽ.
അതെ
2018 മോഡൽ 45,000 രൂപയാണ്. വീണ്ടും ഒരു ഫസീനോ ആണ്.
അതെ.
ഫസീനോ എത്ര മോഡൽ?
വീണ്ടും ഇത് ഫാസിനോ 2019 മോഡലാണ്.
2019 മോഡൽ.
19 മോഡൽ. അതെ.
എന്ത് വില?
ഇത് നമുക്ക് ലാസ്റ്റ് 47-ൽ ചെയ്ത് കൊടുക്കും.
47. 2019 46 സ്വന്തമാക്കാം.
അതെ, ഷുവർ.
അതെ, ഇത് ഹോണ്ട ആക്റ്റീവ 2016 മോഡലാണ്.
വീണ്ടും ഒരു ഹോണ്ട ആക്റ്റീവയാണ്. ഹോണ്ട 2016 മോഡൽ, 2016 മോഡൽ ഹോണ്ട ആക്റ്റീവയാണ്.
അതെ അതെ.
ആസ്കിംഗ് പ്രൈസ് എത്രയാണ്?
നമുക്ക് ലാസ്റ്റ് ഒരു 37 ഞാൻ ചെയ്ത് കൊടുക്കാൻ പറ്റും.
37, 37 സ്വന്തമാക്കാം.
അതെ,
വീണ്ടും ഒരു ഡിയോ ആണ്. ഡിയോ എത്ര?
ഇത് ഡിയോ ആണ്. ഇത് 2016 മോഡൽ തന്നെ വരുന്നത്.
2016 മോഡൽ.
16 മോഡൽ.
എന്തല്ലേ?
ലാസ്റ്റ് നമുക്ക് 40 റുപ്യക്ക് ടയറെല്ലാം മാറ്റി എല്ലാം നീറ്റായി സർവീസ് ചെയ്ത് കൊടുക്കാം.
ശരി, അപ്പോൾ ടയർ കുറവാണ്.
അതെ, ടയർ കുറവാണ്.
നിങ്ങൾ വണ്ടി ഡെലിവറി ചെയ്യണമെങ്കിൽ എല്ലാ ടയേഴ്സൊക്കെ മാറ്റി സർവീസ് ചെയ്ത് കൊടുക്കും.
അതെ അതെ. അതിൽ കസ്റ്റമർക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്താ വേണമെങ്കിൽ നമുക്ക് ചെയ്ത് കൊടുക്കാം. അതെ അതെ.
വീണ്ടും ഒരു ഹോണ്ട ആക്റ്റീവ് ആണ്.
ഇത് ഹോണ്ട ആക്റ്റീവ 2018 മോഡലാണ് വരുന്നത്.
2000 KL 51, 2018 model.
Honda Activa. അതെ അതെ. നമുക്ക് ലാസ്റ്റ് 48-ൽ ചെയ്ത് കൊടുക്കാൻ പറ്റും.
എന്തല്ലേ? 48, 48.
അതെ.
അടുത്തൊരു ഹീറോയുടെ പാഷൻ പ്രോ ആണ് അല്ലേ?
പാഷൻ പ്രോ ആണ് വരുന്നത്. അതെ, 2020 മോഡലാണ്.
സ്പെഷ്യൽ എഡീഷൻ ആണോ? നല്ല കളറൊക്കെ.
20 മോഡൽ.
2020 മോഡൽ, നല്ല ഭംഗിയുണ്ട് കാണാൻ അല്ലേ?
അതെ അതെ.
മഞ്ഞ. എത്ര എന്തില്ലേ?
നമുക്കിത് ലാസ്റ്റ് വന്നിട്ട് 42-ൽ ചെയ്ത് കൊടുക്കാൻ പറ്റും ലാസ്റ്റ്. അതെ അതെ.
42.
2020 മോഡൽ.
2020 വെറും 42,000 രൂപയ്ക്ക് നല്ലൊരു ക്വാളിറ്റി ഉള്ള പാഷൻ പ്രോ സ്വന്തമാക്കാം. വീണ്ടും ഒരു ഹോണ്ട ഷൈനാണ്.
ഷൈൻ ഇത് 2022 മോഡലാണ് വരുന്നത്.
2022 KL 51, 125 C.
125 cc വരുന്നത്. അതെ അതെ.
എന്ത് റേറ്റാണ്?
നമുക്ക് ലാസ്റ്റ് ഒരു 66-ന് ചെയ്ത് കൊടുക്കാൻ പറ്റും ലാസ്റ്റ്.
60. ടയേഴ്സൊക്കെ പുതിയതാണല്ലേ?
പുതിയ. അതെ അതെ.
എല്ലാ ടയർ, രണ്ട് ടയേഴ്സ് പുതിയതാണ്. സർവീസ് എല്ലാം പക്കാണ് അല്ലേ?
എല്ലാ പക്ക സർവീസ്.
എല്ലാം പക്കാണ്. വീണ്ടും ഒരു ഗ്ലാമറാണ്.
ഇത് ഗ്ലാമർ, ഹീറോയുടെ ഗ്ലാമർ 2019 മോഡലാണ് വരുന്നത്.
2019. എന്ത് വിലയാണ്?
ഇത് നമുക്ക് ലാസ്റ്റ് 50 റുപ്യ ഇറക്കി കൊടുക്കാൻ പറ്റും.
50,000.
അതെ അതെ.
2019 50,000-ന് നല്ലൊരു ഗ്ലാമർ സ്വന്തമാക്കാം. അടുത്ത് വീണ്ടും ഒരു എത്ര മോഡൽ?
2017 മോഡലാണ് വരുന്നത്.
2017 മോഡൽ ഗ്ലാമർ. എന്ത് വിലയാണ്?
നമുക്ക് ലാസ്റ്റ് ഒരു 42-ൽ ഇറക്കി കൊടുക്കാൻ പറ്റും.
42. 42,000 നല്ലൊരു ഗ്ലാമർ സ്വന്തമാക്കാം. വീണ്ടും ഒരു ഓൾഡ്
2015 ഗ്ലാമറാണ് വരുന്നത്.
പെയിൻ്റൊക്കെ ചെയ്ത് വൃത്തിയായി വെച്ചല്ലേ?
പെയിൻ്റൊക്കെ എല്ലാം വൃത്തിയാക്കി എല്ലാം ടയർ കാര്യങ്ങളൊക്കെ ഉണ്ട്.
നല്ല വൃത്തിയായി വെച്ചിട്ട് നോക്കുള്ളൂ. എഞ്ചിൻ മാർക്ക് ഗുഡ് അല്ലേ?
എഞ്ചിൻ ബാങ്ക് പക്കാ ഗുഡാണ്.
എഞ്ചിൻ മാർക്ക് ഗുഡാണ് നോക്കുള്ളൂ.
അതെ അതെ.
എല്ലാം പക്ക ക്ലിയർ ആയിട്ട് വെച്ചിട്ട് വൃത്തിയായിട്ടുണ്ട്. ഇതിൻ്റെ ആസ്കിംഗ് പ്രൈസ് എത്രയാണ്?
ഇത് ആ സമയത്ത് നമുക്ക് ലാസ്റ്റ് ഒരു 34-ൽ ചെയ്ത് കൊടുക്കാൻ പറ്റും.
34.
അതെ, 15 മോഡൽ.
2015, 2015 മുതൽ 34,000 രൂപയ്ക്ക് സ്വന്തമാക്കാം.
അതെ,
വീണ്ടും ഒരു പൾസറാണ്. പൾസർ 150 ആണ്.
പൾസർ വരുന്നത്. ഇത് അതെ 2017 മോഡലാണ് വരുന്നത്.
2017 മോഡൽ അല്ലേ?
ആ
അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ടല്ലേ വണ്ടി?
അതെ അതെ.
റീപ്ലേസ്മെൻ്റ് ഒന്നുമില്ല.
ഇല്ല ഇല്ല, റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല.
അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ട്. ആസ്കിംഗ് പ്രൈസ് എത്രയാണ്?
അത് ലാസ്റ്റ് വന്ന് 45-ൽ ചെയ്ത് കൊടുക്കാൻ പറ്റും.
45. 45 രൂപയ്ക്ക് നല്ലൊരു പൾസർ സ്വന്തമാക്കാം. ഇതൊരു പൾസർ ഓൾഡ് മോഡൽ പൾസറാണ് കേട്ടോ.
പൾസർ അതെ, 2003 മോഡലാണ്.
നല്ല അല്ലേ? നല്ല വൃത്തിയായ കസ്റ്റമർ വെച്ചിട്ടുണ്ട്.
അതെ അതെ.
അത് Kerala വണ്ടിയാണ്. എഞ്ചിൻ മാർക്ക് ഗുഡ് അല്ലേ?
എല്ലാ എഞ്ചിനും എല്ലാം ഗുഡാണ്.
പേപ്പർ എത്ര വരും?
പേപ്പർ 2029 മാർച്ച് 11-ാം തീയതി വരെ ഉണ്ട്.
2021.
അതെ, ഇൻഷുറൻസ് എല്ലാം പക്കാവാണ്.
ഇൻഷുറൻസ് എല്ലാം പക്കാണ്. പ്രൈസ് എത്രയാണ്?
പ്രൈസ് നമുക്ക് ലാസ്റ്റ് 18 രൂപയ്ക്ക് ഇറക്കി കൊടുക്കും.
18,000 രൂപയ്ക്ക് 2003 29 വരെ പേപ്പറുള്ള നല്ലൊരു പൾസർ സ്വന്തമാക്കാം. വീണ്ടും ഒരു യൂണിക്കോൺ ആണ്. യൂണിക്കോൺ എത്രയാണ് മോഡൽ?
യൂണിക്കോൺ യൂണിക്കോൺ 2008 മോഡലാണ് വരുന്നത്.
2008 28 വരെ പേപ്പറുണ്ട്.
28 വരെ പേപ്പർ ഉണ്ടാവും.
ഇത് ആസ്കിംഗ് പ്രൈസ് എത്ര?
നമുക്ക് ലാസ്റ്റ് വന്നിട്ട് ഒരു 26-ന് ലാസ്റ്റ് ചെയ്ത് കൊടുക്കും.
അല്ലേ? 26,000 രൂപയ്ക്ക് നല്ല വണ്ടിയാണ്. അത് BS3 ആ, BS3 ആണ്, BS3 ആണ്.
അതെ, BS3.
അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ട്. റീപ്ലേസ്മെൻ്റ് ഒന്നും ഇല്ലല്ലോ?
ഇല്ല ഇല്ല,
റീപ്ലേസ്മെൻ്റ് ഒന്നുമില്ല. വെറും 20
26-ൽ ചെയ്ത് കൊടുക്കാം.
അല്ലേ?
അതെ.
26,000 രൂപയ്ക്ക് നല്ലൊരു യൂണിക്കോൺ സ്വന്തമാക്കാം കേട്ടോ. വീണ്ടും
സുസുക്കിൻ്റെ ബർഗ്മാൻ തന്നെ വരുന്നത് 2019 മോഡലാണ് വരുന്നത്. അതെ, നമുക്കിത് ഒരു 1 ഇയർ വാറണ്ടി കാര്യങ്ങൾ കൊടുക്കാൻ പറ്റും.
2019 മോഡൽ. ഓക്കെ, പ്രൈസ് എത്ര?
അതെ അതെ. നമുക്ക് ലാസ്റ്റ് ഒരു 54-ൽ നമ്മൾ ലാസ്റ്റ് ചെയ്ത് കൊടുക്കാം.
54.
അതെ
54,000-ന് നല്ലൊരു സ്കൂട്ടി ബർഗർ അല്ലേ? സുസുക്കിയുടെ ബർഗ്മാൻ ആണ്.
അതെ, ബർഗ്മാൻ. അതെ, എഞ്ചിൻ വാറണ്ടി കാര്യങ്ങളെല്ലാം കൊടുക്കാം.
വീണ്ടും ഒരു ആക്സിസ്.
അതുപോലെ തന്നെ സുസുക്കിൻ്റെ ആക്സസ് ഗ്രീനിഷ് ബ്ലൂ ആണ്.
ഓക്കെ,
2020 മോഡലാണ് വരുന്നത്.
2003 അലോയ് വീൽ ഡിസ്കൊക്കെ വരുന്ന വണ്ടി.
അലോയ് കാര്യങ്ങളെല്ലാം ഡിസ്ക് കാര്യങ്ങളാണ്.
പ്രൈസ് എത്ര?
നമുക്ക് ലാസ്റ്റ് വന്നിട്ട് 64-ൽ ചെയ്ത് കൊടുക്കാൻ പറ്റും.
64. 2020 മോഡൽ.
അതെ അതെ.
2020 മോഡൽ 64-ന് എല്ലാം വരുന്നത്.
എഞ്ചിൻ വാറണ്ടിയോടെ കൊടുക്കാം കേട്ടോ. അതെ അതെ.
അടുത്തൊരു ഹോണ്ട
ഹോണ്ട ആക്റ്റീവ 125 വരുന്നത് 2014 മോഡൽ.
120, 2014 മോഡൽ.
14 മോഡൽ. അതെ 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 അതെ, കുഴപ്പമില്ല.
അത്യാവശ്യം നല്ല വൃത്തിയുണ്ടല്ലേ വണ്ടി? KL 50 registration.
കയ്യിൽ 50 D 3385-ലുള്ള വാഹനമാണ്.
Okay, price എത്രയാണ്?
നമുക്ക് ലാസ്റ്റ് വന്നിട്ട് ഒരു 24 ചെയ്ത് കൊടുക്കാം. അതെ, 14 മോഡൽ 24-ന് ചെയ്ത് കൊടുക്കാം.
24 മോഡൽ വെറും 2014, 14 വെറും, സോറി, 24,000 രൂപയ്ക്ക് നല്ലൊരു ഹോണ്ട ആക്റ്റീവ 126 നോക്കാം.
ആക്റ്റീവ 125 അതെ, ഇത് സെയിം ആക്റ്റീവ 125.
വീണ്ടും ഒരു ഹോണ്ട ആക്റ്റീവ
ഇത് 2018 മോഡലാണ് വരുന്നത്.
2018 KL 51-ൽ വരുന്നത്.
അതെ, ഒറ്റപ്പാലം രജിസ്ട്രേഷനാണ് വരുന്നത്.
പ്രൈസ് എത്ര?
നമുക്ക് ലാസ്റ്റ് വന്നിട്ട് ഒരു 44 ലാസ്റ്റ് ചെയ്ത് കൊടുക്കാം.
44,000 രൂപയ്ക്ക് നല്ലൊരു ഹോണ്ട ആക്റ്റീവ 125 6 നോക്കാം.
4. അതെ, ഇത് 2011 14 മോഡലാണ് വരുന്നത്.
വീണ്ടും ഒരു ബ്ലാക്ക് 14 മോഡൽ, 14 മോഡൽ ഹോണ്ട ആക്റ്റീവ.
മോഡലാണ്
എന്തല്ലേ
ആക്റ്റീവ. നമുക്ക് ലാസ്റ്റ് 26 റുപ്യ ചെയ്ത് കൊടുക്കാം ലാസ്റ്റ്.
പെയിൻറ്റിങ് ഒക്കെ ചെയ്ത് വെക്കാം അല്ലേ?
എല്ലാം ചെയ്ത് എല്ലാം നീറ്റാണ്, ടയർ കാര്യങ്ങൾ ഗുഡാണ്.
എല്ലാ ടയറൊക്കെ മാറ്റിയിട്ട് വെറും 24,000 രൂപയ്ക്ക് നല്ലൊരു ആക്റ്റീവ് സ്വന്തമാക്കാം.
24 ലാസ്റ്റ്.
അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള വണ്ടി. അടുത്ത് വീണ്ടും
ഇത് സുസുക്കിയുടെ ജിക്സർ SF ആണ്. 2023 മോഡലാണ് വരുന്നത്.
2023
അതെ, നമ്മളിത് എഞ്ചിൻ വാറണ്ടി കാര്യങ്ങൾ എല്ലാം കൊടുക്കുന്നതാണത്.
അഞ്ച് വാറണ്ടി എല്ലാം കൊടുക്കുന്നതാണ്.
ആ
അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള വണ്ടിയാണ് അല്ലേ?
അതെ, ഇല്ല ഇല്ല ഇല്ല,
ആക്സിഡൻറ്റ് റീപ്ലേസ്മെൻ്റ് ഒന്നും ഇല്ല അല്ലേ? കിലോമീറ്റർ എത്ര ഓടിയിരിക്കുന്നത്?
വെറും 19 ഓടി.
19,000 കിലോമീറ്റർ ഓടിയ ജിക്സറാണ് കേട്ടോ നമുക്കത്.
അതെ,
ഇതിൻ്റെ പുതിയ ഷോറൂം റേറ്റ് എന്ത് വരുന്നുണ്ട്?
ഷോറൂം 1.91 വരുന്നുണ്ട്.
1.90. ഇതിൻ്റെ ആസ്കിംഗ് പ്രൈസ് എത്രയാണ്?
നമുക്ക് ആസ്കിംഗ് പ്രൈസ് വന്ന് 95-ൽ നമുക്ക് സീറോ ഡൗൺ പേയ്മെൻറ്റിൽ നമുക്ക് ഇറക്കി കൊടുക്കാൻ പറ്റും.
അപ്പം നമ്മുടെ സുസുക്കിയുടെ അല്ലാതെ മറ്റുള്ള വാഹനങ്ങൾ എങ്ങനെ നിങ്ങൾ കസ്റ്റമർ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ
നമ്മൾ എന്നാലും നമുക്ക് സെപ്പറേറ്റ് സർവീസ് യാർഡ് കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഉണ്ട്
എല്ലാ സർവീസ് എന്താ കസ്റ്റമർക്ക് വേണ്ട എന്താ സർവീസ് എല്ലാം ചെയ്ത് കൊടുത്തിട്ടാണ് നമ്മൾ വിശ്വാസത്തോടെ നമ്മൾ ഡെലിവറി കാര്യം കൊടുക്കുന്നത്.
കൊടുക്കുന്നത്? സുസുക്കിയുടെ വാഹനങ്ങൾക്ക് മാത്രം
സുസുക്കിയുടെ വാഹനം മാത്രം വന്നിട്ട് നമുക്ക് എഞ്ചിൻ വാറണ്ടി 6 മാസം മുതൽ ഒരു വർഷം വരെ നമ്മൾ എഞ്ചിൻ വാറണ്ടി കൊടുക്കുന്നത്. ഒരു വർഷത്തിൽ 3 ഫ്രീ സർവീസ് കാര്യങ്ങളാണ് നമ്മൾ നൽകുന്നത്.
2015 ശേഷമുള്ള വാഹനങ്ങൾ.
17 വാഹനത്തിന് ശേഷമുള്ളത്.
അതിൽ മറ്റുള്ള വാഹനങ്ങൾ ഇപ്പോൾ ഹോണ്ടയുടെ വാഹനങ്ങൾ ഏതെങ്കിലും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഡിസ്പ്ലേ നമ്പർ എന്തായാലും നമ്മൾ കൊടുക്കുന്നതാണ്.
ഓക്കെ,
തീർച്ചയായും നിങ്ങൾ കോൺടാക്ട് ചെയ്താൽ അതിനുള്ള വാട്സപ്പ് ഡീറ്റെയിൽ മറ്റുള്ള ഡീറ്റെയിൽ വാട്സപ്പിലൂടെ കൊടുക്കുന്നില്ലേ?
എല്ലാ ഡീറ്റെയിൽസും നമ്മൾ കൊടുക്കുന്നതാണ്, തീർച്ചയായിട്ടും തീർച്ചയായും കൊടുക്കുന്നത്.
കോൺടാക്ട് ചെയ്ത വാട്സപ്പിലൂടെ മറ്റുള്ള ഡീറ്റെയിൽ കൊടുക്കുന്നതാണ്.
അതെ,
പിന്നെ ഒരു കാര്യമുണ്ട്, നമ്മൾ സർവീസ് എല്ലാം നിങ്ങൾ ചെയ്തിട്ടല്ലേ കൊടുക്കും. ഇപ്പോൾ ടയർ ഇപ്പോൾ കസ്റ്റമർ ഇപ്പോൾ ഒരു എക്സാമ്പിൾ ഒരു ഹോണ്ട ആക്റ്റീവ് ഇഷ്ടപ്പെട്ടു, അതിൽ ടയർ കുറവാണെന്ന് പറഞ്ഞാൽ നിങ്ങൾ ടയർ ചേഞ്ച് ചെയ്ത് കൊടുക്കും.
തീർച്ചയായിട്ടും സർവീസ് കാര്യങ്ങളെല്ലാം ചെയ്തിട്ട് തീർച്ചയായിട്ടും മാറ്റി കൊടുക്കുന്നതാണ്. പുതിയ ടയറിന് അവർ ആവശ്യപ്പെട്ടിട്ടുണ്ടെങ്കിൽ പുതിയ ടയറിന് നമ്മൾ സെറ്റ് ചെയ്ത് കൊടുക്കും.
ഇപ്പോൾ എഞ്ചിനിൽ എന്തെങ്കിലും ഓയിൽ സർവീസ്,
എഞ്ചിൻ കാര്യങ്ങൾ അവർ ഓടിച്ച് അവർക്ക് ഇഷ്ടപ്പെട്ട അവർക്ക് എന്തെങ്കിലും മാറ്റങ്ങൾ എന്തെങ്കിലും ഉണ്ടോ, ഇല്ല കേബിൾ കാര്യം ചേഞ്ച് ചെയ്യണം എന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും 100% നമ്മൾ ആ സർവീസ് കൂടെ ചെയ്തിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്.
പിന്നെ നമ്മൾ വീഡിയോ കാണുന്നത് നമ്മുടെ ഈ ഭാഗങ്ങളിൽ മാത്രമല്ല, ഒരുപാട് ഭാഗങ്ങളിൽ നിന്ന് ആൾക്കാർ വരും. അപ്പോൾ നിങ്ങൾ കോൺടാക്ട് ചെയ്യും, കോൺടാക്ട് ചെയ്തിട്ട് ഡീറ്റെയിൽ വേണം ചോദിക്കും. ചിലപ്പോൾ ഹോണ്ട ആക്റ്റീവ് അല്ലെങ്കിൽ വേറെ ഡിയോ ഏതെങ്കിലുമൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഡീറ്റെയിൽ വാട്സപ്പ് ചെയ്യും.
തീർച്ചയായിട്ടും നമ്മുടെ നമ്പർ കൊടുക്കാം.
അപ്പോൾ നിങ്ങൾ കോൺടാക്ട് ചെയ്താൽ നിങ്ങൾ ഡീറ്റെയിൽ ഫുള്ളായി വാട്സപ്പ് ചെയ്തോളൂ.
എല്ലാം ചെയ്ത് കൊടുക്കുന്നതാണ്. എല്ലാ ലോൺ ആണെങ്കിൽ നമുക്ക് മാക്സിമം 85 മുതൽ 90% നമുക്ക് ലോണും കൊടുക്കുന്നുണ്ട്.
പിന്നെ ലോൺ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് പാലക്കാട് അല്ലാതെ വെളിയിലാണ് അപ്പോൾ
നമുക്കവിടെ ഒന്ന് രണ്ട് ശ്രീറാം ഫിനാൻസ്, മാക്സ് വാല്യൂ, സുപ്ര, അങ്ങനെ ഒരുപാട് ഫിനാൻസുകൾ നമുക്കുണ്ട്, അവൈലബിൾ ആണ്.
ഫിനാൻസ് ഓക്കെയാണ്. പിന്നെ ഒരു കാര്യമുണ്ട്, പാലക്കാട് ജില്ലയിൽ നിന്നല്ലാതെ വെളിയിൽ നിന്ന് വരുന്ന ആൾക്കാർക്ക് ലോൺ എങ്ങനെ നിങ്ങൾ ചെയ്യാനുള്ള സംവിധാനം.
ചെയ്ത എല്ലാവർക്കും സമയം നമുക്ക് അതിനുള്ള അവിടെ ഡിപ്പാർട്ട്മെന്റ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിനെ പറ്റി നമ്മൾ കോർഡിനേറ്റ് ചെയ്തിട്ട് നമ്മൾ എന്താ അവിടെ സൗകര്യങ്ങൾ ചെയ്ത് കൊടുക്കാറുണ്ട്.
പിന്നെ ഒരു കാര്യം, വരുന്നവർ നിങ്ങൾ ആദ്യം ഡീറ്റെയിൽ എല്ലാം വാട്സപ്പ് ചെയ്യും അല്ലേ?
വാട്സപ്പ് ചെയ്യണം. അത് അവരുടെ ആധാർ കാർഡ്, പാൻ കാർഡ് എല്ലാം സെറ്റ് ചെയ്ത ശേഷം അവരുടെ സിബിൽ കാര്യങ്ങളെല്ലാം ചെക്ക് ചെയ്ത് ഓക്കെ ചെയ്ത് മാത്രമേ നെക്സ്റ്റ് ലെവലിലേക്ക് നമുക്ക് പോകുള്ളൂ.
വാട്സപ്പ് ചെയ്യും, അത് ഓക്കെ വന്നാൽ മതി അല്ലേ? കാരണം നിങ്ങളൊരു കാര്യം ചെയ്യും, ലോങ്ങിൽ നിന്ന് വരുന്നവർ മെയിനായി ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇവരുടെ നമ്പർ നമ്മൾ ഡിസ്പ്ലേ കൊടുക്കുന്നത് തീർച്ചയായും നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യുമ്പോൾ ഒരു കാര്യമുണ്ട്, ഫുൾ ഡീറ്റെയിൽ നിങ്ങൾ അയച്ചു കൊടുക്കുക. ഓക്കെ ആയതിനു ശേഷം വരിക അല്ലേ? പിന്നെ അല്ലാതെ എത്ര ദൂരം വന്നിട്ട് ബുദ്ധിമുട്ടരുത്.
അതെ,
അതുകൊണ്ട് ആദ്യം ഓക്കെ അല്ലേ വണ്ടി അത്
ഫിനാൻസ് ഓക്കെ ശേഷം അവരുടെ സിബിൽ കാര്യങ്ങളിലെ ട്രാക്ക് നല്ല ട്രാക്ക് ആണെങ്കിൽ തീർച്ചയായും അവർക്ക് അപ്രൂവൽ ആവും. ഫിനാൻസ്
ഓക്കെ കൊണ്ടുപോകാൻ, അപ്പം തന്നെ നമ്മൾ കൊണ്ടുപോകാനുള്ള സംവിധാനം.
അപ്രൂവൽ ആയി കഴിഞ്ഞാൽ നമുക്ക് ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളും സ്പീഡ് ആക്കി കൊടുക്കുന്നതാണ്.
വീഡിയോ ഇഷ്ടപ്പെടുന്ന കാരണം വീഡിയോസ് നോക്കി തന്നെ എല്ലാം നല്ല ക്വാളിറ്റിയുള്ള ചെറിയ കിലോമീറ്ററുടെ ഹൈ ക്വാളിറ്റി വണ്ടിയുള്ള വീഡിയോസ് നോക്കി, അതും നല്ല ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള നല്ല ക്വാളിറ്റിയുള്ള വാഹനങ്ങളാണ് നിങ്ങൾക്ക് വീഡിയോസ് നോക്കി തന്നെ. പിന്നെ പ്രത്യേകിച്ച് സുസുക്കിയുടെ വാഹനം 2015 ശേഷമുള്ള സുസുക്കിയുടെ വാഹനങ്ങൾ, ഏത് സുസുക്കിയുടെ വാഹനമാണെങ്കിലും ഒരു വർഷം എഞ്ചിൻ വാറണ്ടി, അതുപോലെ തന്നെ 3 സർവീസും ഫ്രീ ആയിട്ട് നിങ്ങൾക്ക് തരുന്നതാണ്. പിന്നെ അതേപോലെ തന്നെ എല്ലാം നിങ്ങൾക്ക് വീഡിയോസ് നോക്കി തന്നെ അറിയും, എല്ലാം നല്ല ക്വാളിറ്റിയുള്ള അത് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള റേറ്റുള്ള വാഹനങ്ങൾ. പിന്നെ എന്ത് ഡൗട്ടും ഡിസ്പ്ലേ നമ്പർ, ഇവരുടെ നമ്പർ കൊടുക്കുക, തീർച്ചയായും നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. പിന്നെ വണ്ടിയുടെ ഡീറ്റെയിൽ വേണമെങ്കിൽ തീർച്ചയായും നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. വാട്സ്ആപ്പ് ഡീറ്റെയിൽ ഫുൾ ആയിട്ട് നിങ്ങൾക്ക് തരുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് എപ്പോഴും പറയുന്ന ഒരു മെസ്സേജ് ഉണ്ട്, വണ്ടി ഏത് ഇഷ്ടപ്പെട്ട വണ്ടിയെ കുറിച്ച് അറിയാൻ കുഴപ്പമില്ല, വണ്ടിയെ കുറിച്ച് അറിയുന്ന ഒരാളെ വിളിച്ചിട്ട് വരാം. വണ്ടിയിൽ ഓട്ടി നോക്കാനും അതിനുള്ള സ്പേസിൽ ഇഷ്ടംപോലെ സ്പേസ് ഉണ്ട്. അതുകൊണ്ട് നിങ്ങൾക്ക് ഓട്ടി നോക്കാൻ സൗകര്യം ഇവിടെ അവൈലബിൾ ആണ്. അതേപോലെ തന്നെ സർവീസ്, നിങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ട് വണ്ടി എടുക്കുമ്പോൾ എന്തെങ്കിലും ബുദ്ധിമുട്ട് അതിനും സർവീസ് ഇവിടെ അവൈലബിൾ ആണ്. പിന്നെ മാക്സിമം ഈ വീഡിയോ ഷെയർ ചെയ്യുക. പിന്നെ എന്താ പറയുക, എല്ലാവർക്കും അറിയേണ്ട കാര്യമാണ്. അതുകൊണ്ട് മാക്സിമം ഈ വീഡിയോ ഷെയർ ചെയ്യുക, അതുപോലെ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ നേരേക്കും ബൈ ബൈ, സി യു.